ദേ നിൽക്കണു, കണ്ടോ കണ്ടോ ഈ നടത്തുന്നതിൻ്റെ ഈ ഒരു സംഭവം കണ്ടോ, ഇതാണ് പ്രശ്നം. അപ്പോൾ ഇനി കുറച്ച് നാളത്തേക്ക് മമ്മി വീഡിയോയിൽ ഉണ്ടാവില്ല, കൂടുതലും ഞാൻ തന്നെയായിരിക്കും. അപ്പോൾ എല്ലാവരും സഹകരിക്കുക. ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും നല്ല അടിപൊളിയായിട്ടല്ലേ ഇരിക്കണേ? നമ്മുടെ പുതിയ നമ്മുടെ അതിഥിയുടെ വിശേഷങ്ങളൊക്കെ നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേര് അതിൽ കമൻറ്റൊക്കെ ഇട്ടു, ലൈക്ക് എന്തിനാ പറഞ്ഞിട്ട് കാര്യം, നമ്മൾ ഇവരോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല, എന്താ പറയുക, ഈ മനുഷ്യരങ്ങനെയാണ്. സംഭവം സത്യമാണ്. നമ്മളെത്ര വീഡിയോ ഇട്ട് പ്രതികരിച്ചാലും ശരി, എങ്ങനെ ഇതാക്കിയാലും ശരി, മനുഷ്യരങ്ങനെയാണ്. പിന്നെ കാശിനാക്രാന്തുള്ള ബ്രീഡർമാരുള്ളിടത്തോളം കാലം ഇത്തരം കുറേ ക്രൂരതകൾ നമ്മൾ കാണാൻ ബാധ്യസ്ഥരാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. എന്തോ ആയിക്കോട്ടെ. അപ്പോൾ ഞങ്ങൾ ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ വരാനുള്ള കാരണം വേറെ ഒന്നല്ല കേട്ടോ. രണ്ട് ഹാപ്പി ന്യൂസ് ഉണ്ട്. അതിലൊരെണ്ണം സർപ്രൈസ് ആണ് കേട്ടോ. സർപ്രൈസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇപ്പം റിവീൽ ചെയ്യില്ല, വേഗം തന്നെ ഞാൻ പറയാം. ഒരു രണ്ട് മൂന്ന് ദിവസം അതിനുള്ളിൽ ഞാൻ വേഗം തന്നെ റിവീൽ ചെയ്യും. എല്ലാവരും ആഗ്രഹിച്ചൊരു സംഭവം തന്നെയാണ്. ഞാനും ഒത്തിരി നാളായിട്ട് അതിൻ്റെ പിന്നാലെ നടക്കുന്നതാണ്. അപ്പോൾ അത് ഗംഭീര സംഭവം തന്നെയായിരിക്കും. വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് നമുക്ക് ആ ഒരു സംഭവം കാര്യങ്ങൾ നടന്നത്. അപ്പോൾ വേറൊരു ഹാപ്പി ന്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ റെസ്ക്യൂ ചെയ്ത നമ്മുടെ ബീഗിൾ കൂട്ടനെ ഏറ്റെടുക്കാനായിട്ടൊരു ഫാമിലി ഇവിടെ അല്ല കേട്ടോ, ആലപ്പുഴയിലാണ്. ആലപ്പുഴയിലെ ഈ സ്ഥലത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി. നമ്മുടെ ഈ ഒരു പൊളിറ്റീഷ്യൻ്റെ വീടിൻ്റെ അടുത്താണെന്ന് പറഞ്ഞത്, പേര് ഞാൻ മറന്നുപോയി. അപ്പോൾ ഞാൻ വേഗം തന്നെ അവിടെ എത്തിക്കാനുള്ള കാര്യങ്ങൾ നോക്കുകയാണ്. എന്തായാലും ഒത്തിരി സന്തോഷം നല്ലൊരു ഫാമിലിനെ കിട്ടിയതിൽ. ആൾക്ക് ഓൾറെഡി അവിടെ വേറെ രണ്ട് മക്കളുണ്ട്. അപ്പോൾ അതിൻ്റെ ഒപ്പം നമ്മുടെ ഇത് കണ്ടപ്പോൾ ഞാൻ ഇവൻ്റെ ഇവൻ്റെ ഇപ്പോഴത്തെ സിറ്റുവേഷനൊക്കെ പറഞ്ഞു. മേടിച്ചിട്ടുള്ള മെഡിസിൻസിൻ്റെ എല്ലാ കാര്യങ്ങളും ഫോർവേഡ് ചെയ്തു. മേടിച്ച നമ്മളത് മെഡിസിൻസൊക്കെ മേടിച്ചിട്ടുണ്ട്, അതും കൊണ്ട് എന്തായാലും വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിന് മുന്നേ നമ്മൾ നമ്മുടെ ബാക്കിയുള്ള പിള്ളേരെ കാണിക്കട്ടെ. അതായത് നമ്മുടെ പുതിയ ആൾ അന്ന് വഴിയിൽ നിന്ന് കിട്ടിയ പാരലൈസായ കുഞ്ഞിൻ്റെ ഇത് കണ്ടോ, ഇവളിതിപ്പം നല്ല സുഖമായിട്ട് കിടക്കാണ്. നമ്മുടെ ഇവിടുത്തെ മെയിൻ എന്താ പറയുക മെയിൻ ആളാണിത്. അവിടെ നമ്മുടെ മെയിൻ ആളുണ്ട് കേട്ടോ, അവിടേക്ക് ഞാൻ വരാം. അതെ, ഇവളുടെ അപ്ഡേഷൻ പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കാലിൽ കുറച്ച് മുറിവൊക്കെ ഉണ്ടായിരുന്നില്ലേ, മുറിവൊക്കെ ഏകദേശമൊക്കെ ഉണങ്ങി. ഇപ്പോൾ നടക്കാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇച്ചിരി ചൂടൊക്കെ പിടിച്ച് പതുക്കെ പതുക്കെ റെഡിയായി വരുന്നുണ്ട്. എന്നാലും ഞങ്ങൾ മാക്സിമം നമ്മൾ ട്രൈ ചെയ്യുന്നുണ്ട് കുഞ്ഞിന് വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ ശ്രീകുട്ടി, ശ്രീകുട്ടി പിന്നെ ഫുൾ ടൈം ഉറക്കമാണ്. പക്ഷെ ഇപ്പം കള്ളുറക്കാണ് കേട്ടോ. അതെ, കണ്ണൊക്കെ തുറന്നിട്ടിരിക്കണ. ശ്രീകുട്ടിയേ ശ്രീകുട്ടിയേ ശ്രീകുട്ടിയേ, വല്ല മൈൻഡ് ഉണ്ടോ നോക്കിയ അവള്. അവളെ വിളിക്കണ നോക്കണ ഇരിക്കണ നോക്കിയാ നമ്മുടെ നന്ദുട്ടി. നന്ദു നന്ദു നീ പോണ്ട, നീ ഭയങ്കര കലിപ്പത്തിയാന്ന് പറഞ്ഞ എല്ലാവരും. ഏ നീ പോകുന്നുണ്ടാ? ഏ പൂ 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 പൂ.
നിങ്ങളെല്ലാവരും ഇങ്ങനത്തെ ഒരു സംഭവം ശ്രദ്ധിക്കുന്നുണ്ടാവും. നമ്മുടെ നമ്മുടെ പിള്ളേരിൽ ഇങ്ങനെ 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 സൗണ്ടുകളൊക്കെ ആക്കുമ്പോൾ ഇങ്ങനെയൊക്കെ തലവെട്ടിച്ച് പോകുന്നത് നല്ല രസമാണ് കാണാനായിട്ട്. പിന്നെ പിന്നെ നമ്മുടെ ലാസ്റ്റ് ഇതിൽ നമ്മുടെ ജിമ്മീനെ ഞാൻ മൈൻഡ് ചെയ്തില്ല എന്ന് പറഞ്ഞിട്ട് കുറേ പേര് ഇതാക്കി കേട്ടോ. പിന്നെ കുറേ പേര് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എന്തുകൊണ്ടാണ് നമ്മുടെ ജിമ്മിയൂട്ടിനെ എപ്പോഴും കെട്ടിയിടണതെന്ന്. വേറെ ഒന്നും കൊണ്ടല്ല, എല്ലാവർക്കും അറിയാം അവ ഇച്ചിരി അഗ്രസീവാണ്, നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല അവൻ്റെ ക്യാരക്ടർ എങ്ങനെയാണ്. അപ്പോൾ എങ്ങനെ എത്രത്തോളം ഒരാൾ അറ്റാക്ക് ചെയ്യുന്നത് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത കാരണം കൊണ്ട് തന്നെയാണ് ഇതാക്കണത്. കാരണം നമുക്ക് അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നിരുന്നു. അപ്പോൾ ഇനി അങ്ങനെ ഉണ്ടാവരുതെന്ന് വിചാരിച്ചുകൊണ്ടാണ് നമ്മൾ ട്വൻറ്റി ഫോർ അവേഴ്സ് അവനെ കെട്ടിടണില്ല. വീഡിയോ എടുക്കുമ്പോഴും പിന്നെ വാതിലൊക്കെ ഓപ്പൺ ആക്കി എടുക്കുമ്പോഴൊക്കെ അവനെ ലോക്ക് ചെയ്യും. കാരണം ആശാൻ മതിൽ ചാടാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പൂ പറിക്കുന്ന ലാഘവത്തോടുള്ള കാര്യമാണ്. ഹെഡിൽസ് ചാടണ പോലെയാണ് അവൻ ചാടാ. അപ്പോൾ വളരെ ബുദ്ധിമുട്ടാണ്. മറ്റുള്ള സ്ഥലങ്ങളിൽ പോയി ഡോഗിനെ ബൈറ്റ് ചെയ്തിട്ട് വരാം, ആൾക്കാരെ കടിച്ചിട്ടൊക്കെ വരലാണ് പണി. അപ്പോൾ പ്രശ്നമാവുമെന്ന് വിചാരിച്ചതുകൊണ്ടാണ് അവൻ ലോക്ക് ചെയ്തത്. പിന്നെ നമ്മുടെ ഗോപൂട്ടൻ, ഗോപൂട്ടൻ പിന്നെ എപ്പോഴും ആസ് യൂഷ്വൽ ആറ്റിറ്റ്യൂഡാണ് കേട്ടോ. ഇതാ കണ്ടോ ഗോപൂട്ടാ, ഗോപൂട്ടനെ കാണിക്കില്ല എന്ന് പറഞ്ഞിട്ട് കുറേ പേര് പരാതിയൊക്കെ പറയുന്നുണ്ട്. ഗോപു ഹായ് പറഞ്ഞ എല്ലാവരോടും, ഹായ് പറഞ്ഞേ, ഹായ് പറയ്, ഹായ്. മമ്മി ഇല്ലാത്ത കാരണം കൊണ്ട് ഇത്തിരി വിഷമത്തിലാണ്. പിന്നെ കുറച്ച് ദിവസത്തേക്ക് മമ്മി ഉണ്ടാവില്ല. കാരണം മമ്മിയുടെ മമ്മിക്ക് ചെറിയൊരു ജോലിയുടെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇത്തിരി തിരക്കിലാണ്. മീഷോയിലാണ് കയറിയേക്കണം ഓൺലൈൻ ഇതിൽ തന്നെ. അപ്പോൾ വൈകി വരും, വൈകിയാണ് വരണേ. അപ്പോൾ ഇനി കുറച്ച് നാളത്തേക്ക് മമ്മി വീഡിയോയിൽ ഉണ്ടാവില്ല, കൂടുതലും ഞാൻ തന്നെയായിരിക്കും. അപ്പോൾ എല്ലാവരും സഹകരിക്കുക. പിന്നെ വേറെ വിശേഷങ്ങൾ പുതിയത് പറയാൻ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബീഗ്ലൂട്ടിനെ കാണിച്ചു തരാം. അച്ഛൻ ഇത്ര നേരം ഞാൻ കൂട്ടിലായിരുന്നപ്പോൾ കുറച്ച് നേരം ഒന്ന് അഴിച്ചു വിട്ടായിരുന്നു. അച്ഛനിപ്പോൾ എവിടെയാണോ നോക്കട്ടെ കേട്ടോ, ഒരു മിനിറ്റ്. അച്ഛനെ ഇടയ്ക്കൊരു നടത്തത്തിൽ ഞാൻ പറഞ്ഞില്ല, കാലിന് ചെറിയൊരു പ്രശ്നങ്ങളുണ്ട്. പക്ഷെ എനിക്ക് തോന്നണേ അവൻ വീടിൻ്റെ അപ്പുറത്തെ സൈഡിലേക്ക് പോയിട്ടുണ്ടാവും, നോക്കാം. കാരണം കഴിഞ്ഞ വട്ടം പോയപ്പോൾ അങ്ങനെയാണ് കിട്ടിയത്. വീടിൻ്റെ സൈഡിൽ നിന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി അലമ്പാണ്. ആ ദേ നി ദേ നിൽക്കണു കണ്ടോ കണ്ടോ ഈ നടത്തത്തിൻ്റെ ഈ ഒരു സംഭവം കണ്ടോ, ഇതാണ് പ്രശ്നം. ഈ ഒരു നടത്തം കണ്ടോ. ബാ ബായോ ബായോ വന്നേ വന്നേ വാ വായോ വാ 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 വാ. കണ്ട ഈ ഒരു കാലിങ്ങനെ ആക്കുന്ന കണ്ടോ. ഇത് ഒന്നെങ്കിൽ അവൻ്റെ കാലിലെ മുട്ടിന് എന്തോ വിഷയമുണ്ട്, അല്ലെങ്കിൽ ജോയിൻറ്റിന് എന്തോ വിഷയമുണ്ട്. അതും അല്ലെങ്കിൽ നമുക്ക് എക്സ്റേ എടുത്ത് നോക്കണം എന്നാണ് പറഞ്ഞത്. എന്തായാലും നമുക്ക് നോക്കാം. ഞാൻ അവനെ അപ്പുറത്തേക്കൊന്ന് എടുക്കട്ടെ കേട്ടോ. സോറി, കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വേറെ ഒന്നല്ല കേട്ടോ, അവൻ ബാക്കിലായി പോയതുകൊണ്ടാണ്. അപ്പോൾ അതെ ആശാന്ത ഇവിടെ ഉണ്ട്. ഇത് എന്താ പറയുക, ശരിക്കും പറയുകയാണെങ്കിൽ ഇപ്പോൾ ദേ കൂട്ടിൽ ഈച്ചകൾ ഇപ്പോൾ ദേ ഇപ്പോൾ വന്നു തുടങ്ങിയതാണ്. ബാക്കിയുള്ളതൊക്കെ ദേ ഇപ്പോൾ ഡെഡായിരിക്കണുണ്ടോ, ചുറ്റിലും ഫുള്ള് ഗ്ലൂ വെച്ചിട്ടുള്ള സാധനങ്ങളാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇത് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഡാൻഡ്രഫിൻ്റെ കുറച്ച് കുറച്ച് പോയി തുടങ്ങിയിട്ടുണ്ട്. എന്നാലൊരു ഒരാഴ്ച ഒരാഴ്ച മാക്സിമം അതിനുള്ളിൽ കാര്യങ്ങൾ റെഡിയാവുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ആ, അവനെ ഹാൻഡ് ഓവർ ചെയ്യുന്നതിൻ്റെ ഇടയിൽ നമ്മൾ മാക്സിമം നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യാനുള്ളത് നമ്മൾ ചെയ്യും. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം കാര്യങ്ങൾ എത്രത്തോളം ഇതാവുമെന്ന്. എന്തായാലും അവർക്ക് വേഗം തന്നെ ഹാൻഡ് ഓവർ ചെയ്യണമെന്നാണ് പറഞ്ഞത്. കാരണം ആ, കുഞ്ഞിനെ കണ്ടിട്ട് സഹിക്കുന്നില്ല എന്ന് പറയണത്. വട്ടവർ. അപ്പോൾ എന്തായാലും നമ്മൾ വേഗം എത്തിക്കും. അപ്പോൾ നമ്മളെ സർപ്രൈസ് ന്യൂസിന് വേണ്ടി നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്യുക. ആ, അത് എല്ലാവരും കാത്തിരിക്കുന്ന സംഭവമാണ്. ഞാൻ കുറേ കാലമായിട്ട് അതിൻ്റെ പിന്നാലെ നടക്കുന്നതാണ്. ഞാൻ ഇനി ഇനിയും പറയുന്നത് പറഞ്ഞിട്ടല്ല കേട്ടോ, അത്രയും സന്തോഷം ഉണ്ട് ആ ഒരു ഹാപ്പി ന്യൂസ് റിവീൽ ചെയ്യാനായിട്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു കുഞ്ഞൊരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നവരെ ബൈ.